നമസ്കാരം. ഇപ്പോഴത്തെ രാഷ്ട്രീയ പ്രതിസന്ധി pinarayi vijayan എന്ന സർവശക്തനായ മുഖ്യമന്ത്രിയെ വല്ലാതെ പിടിച്ചുകുലുക്കുകയാണ്. ഇതുവരെ ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ പാർട്ടിയിലും സർക്കാരിലും അധികാരം ഉറപ്പിച്ച് മുമ്പോട്ട് പോയ പിണറായി തൻ്റെ ഇഷ്ടക്കാരെ മാത്രം പാർട്ടി സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തി, തൻ്റെ ഇഷ്ടക്കാരെ മാത്രം മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തി, തൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെയും കാര്യങ്ങൾ ഭംഗിയായി നിറവേറ്റിയിരുന്ന പിണറായി ആദ്യമായി ദുർബലനായിരിക്കുന്നു. ആ ദൗർബല്യത്തിൻ്റെ കാരണം പ്രതിപക്ഷമല്ല, പോലീസല്ല, കേന്ദ്രസേനയല്ല, നേരെ മറിച്ച് തൻ്റെ മുന്നണിയുടെ ഭാഗമായി പിണറായിസത്തിൻ്റെ വക്താവായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന് അതിൻ്റെ ആനുകൂല്യങ്ങളൊക്കെ കൈപ്പറ്റിയ ഒരു എം എൽ എ ആണ്. വാസ്തവത്തിൽ പിണറായിസം എന്ന് പറയുന്ന ഈ നാടിനെ കുട്ടിച്ചോറാക്കിയ പ്രത്യയശാസ്ത്രത്തിന്റെ ഏറ്റവും കൃത്യമായ മുഖമാണ് അൻവർ എന്ന് പറയുന്ന ആൾ. ആ അൻവറാണ് പിണറായിയെ കുഴപ്പത്തിൽ ചാടിച്ചിരിക്കുന്നത്. ഒരു സ്വതന്ത്ര എം എൽ എയോ ഒരു കച്ചവടക്കാരനോ മാത്രമല്ല അൻവർ. നേരെ മറിച്ച് അൻവറിന്റെ പിന്നിൽ വലിയ പിൻബലവും ശക്തിയുമുണ്ട്. പിണറായിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് പിണറായിസ്റ്റ് തത്വശാസ്ത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രീതി എന്ന് പറയുന്നത് വ്യാജ ഇമേജ് സൃഷ്ടിക്കലും പ്രീണനവുമാണ്. വളരെ ബുദ്ധിപരമായി പിണറായിസ്റ്റുകൾ അത് നിറവേറ്റിയിരുന്നു. ഇസ്ലാമിക സമൂഹത്തിനൊപ്പമാണ് താൻ എന്ന വ്യാജ പ്രതീതി സൃഷ്ടിച്ച് മോദി സംഘപരിവാർ വിരുദ്ധരുടെ ഹീറോയായി മാറി രണ്ടാമത് അധികാരം ഉറപ്പിക്കുകയും അതിനുവേണ്ടി തന്റെ മരുമകനിലേക്ക് അധികാരം കൈമാറും എന്ന പ്രതീതിയൊക്കെ സൃഷ്ടിച്ച് ഹീറോയായി മാറിയ പിണറായി ആർ എസ് എസിന്റെ ബി ടീമാണെന്നും ആർ എസ് എസ് ആണ് പിണറായിയെ സംരക്ഷിക്കുന്നത് എന്നും പുറത്തു വരുന്ന വെളിപ്പെടുന്ന ഒരു സാഹചര്യം പിണറായിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ വലിയ പ്രതിസന്ധിയാണ്. ഈ പ്രതിസന്ധി അതിജീവിക്കുക അത്ര എളുപ്പമല്ല. ഈ പ്രതിസന്ധി ഉണ്ടാക്കിയതും ഇപ്പോഴും നിലനിർത്തുന്നതും പിണറായിസ്റ്റായ അൻവറാണെന്ന് ഓർക്കണം. അൻവറുടെ യുദ്ധത്തിന്റെ പിന്നിലുള്ള മതശക്തികളെക്കുറിച്ച് അല്ലെങ്കിൽ തീവ്രവാദ ബന്ധത്തെക്കുറിച്ച്, മാഫിയ ബന്ധത്തെക്കുറിച്ചൊക്കെ A D G P M R Ajith Kumar D G പിയോട് മൊഴി കൊടുത്തതിന്റെ പശ്ചാത്തലവും ഇത് തന്നെയാണ്. ഇതിനെ എങ്ങനെ പിണറായി അതിജീവിക്കും എന്നത് ഒരു കടങ്കഥയാണ്. എ ഡി ജി പിക്കെതിരെ ഉണ്ടായ ആരോപണങ്ങൾ, അഴിമതി ആരോപണങ്ങൾ അല്ലെങ്കിൽ കൊലപാതക ആരോപണങ്ങൾ, ഇതൊക്കെ അതിജീവിക്കാൻ പിണറായിക്ക് കഴിഞ്ഞെന്ന് വരും. ഇതിനേക്കാൾ വലിയ ആരോപണങ്ങളെ പിണറായി അതിജീവിച്ചിട്ടുണ്ട്. പുഷ്പം പോലെ പിണറായിക്ക് ഈ ആരോപണങ്ങളിലെല്ലാം അജിത് കുമാറിനെ സംരക്ഷിക്കാം. എന്നാൽ ആർ എസ് എസ് ബന്ധം എന്ന് പറയുന്ന കുരുക്കിൽ നിന്നും എങ്ങനെ തലയൂരാൻ കഴിയും എന്നത് ഒരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. കാരണം ഒരു എ ഡി ജി പി, പിണറായിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ A D G P R S S നേതാക്കളെ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് പിണറായിയുടെ ദൂതനായി തന്നെയാണ്. അതുകൊണ്ട് പിണറായിക്ക് അജിത് കുമാറിനെ തള്ളിപ്പറയാനും കഴിയില്ല. അതേസമയം ആർ എസ് എസ് ബാന്ധവം ഇത്രയധികം ചർച്ചയായാൽ അതിന് വലിയ രാഷ്ട്രീയ പ്രത്യാഘാതമുണ്ടാക്കും, പാർട്ടിക്കുള്ളിൽ വലിയ കലാപത്തിന് കാരണമാകും. അതുകൊണ്ട് തന്നെ ആ ഒരൊറ്റ വിഷയം ഏതു തരത്തിൽ വളർന്നു വരും എന്നതിനെക്കുറിച്ച് ഇനിയും കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഏറ്റവും അധികം ആഹ്ലാദിക്കുന്നൊരു മനുഷ്യൻ ഞാനാണ്.
കഴിഞ്ഞ കുറേ കാലമായി പിണറായിസ്റ്റുകൾ ഈ നാട് മുടിപ്പിക്കുന്നതിൻ്റെ ഈ ക്രൂരതയുടെ മുഴുവൻ കഥകളും ഞാൻ എണ്ണി എണ്ണി പറഞ്ഞിരുന്നു. ഈ കഥകളൊക്കെ പിണറായിസ്റ്റ് നേതാവായ അൻവർ തന്നെ ഉന്നയിക്കുമ്പോൾ അതിൻ്റെ പേരിൽ പിണറായി പ്രതിസന്ധിയിലാകുമ്പോൾ തീർച്ചയായും സന്തോഷിക്കും. ഇന്നലത്തെ മാതൃഭൂമി ദിനപത്രത്തിൽ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു, ഇടതുപക്ഷ യോഗത്തിൽ സംഭവിച്ചത് എന്തേ എന്നതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട്. ആ റിപ്പോർട്ടിൽ പറയുന്നത്, pinarayi vijayan ഇടതുമുന്നണി യോഗത്തിൽ പറയുന്നു, മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയായുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഷാജൻ സ്കറിയായെ അറസ്റ്റ് ചെയ്യാൻ കഴിയാതെ പോയതിനെ കുറിച്ചുള്ള അൻവറിന്റെ തെറ്റിദ്ധാരണയാണ് ഈ പ്രതിസന്ധിയുടെ കാരണം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞതായി മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തത്. ആ ഒരു ഭാഗം ഞാൻ ഒന്നിലധികം തവണ വായിച്ചു. എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം സത്യം വിളിച്ചു പറയുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട്, ഈ നാടിന്റെ ജനാധിപത്യ പാരമ്പര്യത്തിൽ വിശ്വാസമുള്ളത് കൊണ്ട്, ഉത്തമ ബോധ്യത്തോടുകൂടി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സത്യം പറയുന്ന എന്നെ ഇല്ലാതാക്കാൻ വ്യാജ കഥകളും വ്യാജ ആരോപണങ്ങളും വർഗീയവാദി ചാപ്പയും ഒക്കെ കുത്തിയിട്ടും ജനങ്ങൾ മറുനാടനെ പിന്തുടരുന്നു. ആ പിന്തുടരുന്നവരുടെ എണ്ണം കൂടി വരുന്നു. സി പി എം വീടുകളിലേക്ക് പോലും മറുനാടൻ പ്രചരിക്കുന്നു. സി പി എം നേതാക്കളുടെ ഭാര്യമാർ പോലും മറുനാടന്റെ പ്രേക്ഷകരായി മാറുന്നു എന്ന ഒരു യാഥാർത്ഥ്യത്തെ വല്ലാതെ നൊമ്പരപ്പെടുത്തിയപ്പോൾ പിണറായി സംഘവും ഇട്ട ഒരു പദ്ധതിയായിരുന്നു മറുനാടനെ വേട്ടയാടുക എന്നത്. അതിന്റെ ആസൂത്രകൻ പിണറായി തന്നെയായിരുന്നു. ആ ചുമതല എക്സിക്യൂട്ടീവ് ചെയ്യാൻ ഉത്തരവാദിത്തം ഏൽപ്പിച്ചത് A D G P Ajith കുമാറിനെയാണ്. തിരക്കഥയൊരുക്കിയത് P V അൻവറാണ്. ആ തിരക്കഥയിലെ നായകനായി വന്നത് ശ്രീനിജനാണ്. ഈ പോലീസ് സംവിധാനങ്ങളെല്ലാം ഈ ഗൂഢാലോചനയുടെ ഭാഗമായി. ഏതാണ്ട് മൂവായിരത്തോളം പോലീസുകാരാണ് മറുനാടനെ പൂട്ടിക്കെട്ടാൻ വേണ്ടി രംഗത്തിറങ്ങിയത്. ഒന്നല്ല, രണ്ടു ഡസനിലധികം കേസുകളാണ് ഏതാണ്ട് ആറ് മാസത്തെ കാലയളവിനുള്ളിൽ മറുനാടനെതിരെ ചുമത്തിയത്. എല്ലാം ജാമ്യമില്ല വകുപ്പുകൾ. എന്നിട്ട് ഈ ഗൂഢാലോചനയ്ക്ക് കൂട്ടുനിന്നവർ തമ്മിൽ തല്ലിച്ചാകുന്ന കാഴ്ച. ഈ ഗൂഢാലോചന നടത്തിയവർ നീ ഒറ്റിക്കൊടുത്തു, നീ ചെയ്തില്ല എന്ന് പറയുന്ന കാര്യം അജിത് കുമാർ എന്നെ സംരക്ഷിച്ചു എന്നാണ് പറയുന്നത്. ആലോചിക്കുക, എങ്ങനെയാണ് അജിത് കുമാർ സംരക്ഷിക്കുന്നത്? അതായത് രണ്ട് ഡസനിലേറെ ജാമ്യമില്ല വകുപ്പുകളിൽ കേസെടുത്തിട്ടാണോ സംരക്ഷിക്കുന്നത്? ആദ്യത്തെ കേസ് തന്നെ എടുക്കുക. ഏറ്റവും ആദ്യം എടുത്തത് പി വി ശ്രീനിജിന്റെ പരാതിയിലുള്ള കേസാണ്. S C S T atrocity act ആണ്. പ്രിൻസിപ്പൽ സെഷൻസ് കോർട്ടും ഹൈക്കോടതിയും ജാമ്യം നിഷേധിച്ചു. സുപ്രീം കോടതി വരെ പോയി നിയമ പോരാട്ടം നടത്തിയാണ് ഞാൻ വിജയിച്ചത്. അതിൽ എവിടെയാണ് സർക്കാരിന്റെ സഹായമുണ്ടായത്, പോലീസിന് സഹായമുണ്ടായത്? ഏതാണ്ട് മൂവായിരത്തോളം പോലീസുകാരാണ് രാജ്യം മുഴുവൻ എന്നെ തേടി നടന്നത്. മറുനാടന്റെ ഓഫീസിലെ കമ്പ്യൂട്ടറുകളും ലാപ്ടോപ്പുകളും മൗസ് പാഡുകളും വരെ കൊണ്ടുപോയി. മറുനാടന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. എന്നിട്ടും ഞങ്ങൾക്ക് സുപ്രീം കോടതി വരെ പോയി കേസ് നടത്താൻ സാധിച്ചു. എന്നിട്ടും ഞങ്ങളെ പിടിക്കാൻ അവർക്ക് കഴിയാത്ത വിധത്തിൽ സുരക്ഷിത താവളത്തിലേക്ക് മാറാൻ കഴിഞ്ഞു. ഇത് പിണറായിയുടെയും അൻവറിന്റെയും പോലീസിന്റെയും കണക്കുകൂട്ടലുകൾക്കപ്പുറമായിരുന്നു. ഇത് ആരുടെയും സഹായം കൊണ്ടല്ല ഞങ്ങൾ മറികടന്നത്, ദൈവത്തിന്റെ ഇടപെടൽ കൊണ്ട് സുപ്രീം കോടതി വരെ പോയി നിയമ പോരാട്ടം നടത്തി. അതുവഴി അൻവർ ആഗ്രഹിച്ചു, സാധിച്ചില്ല. അതിന് പിന്നിൽ അജിത് കുമാറിനെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം?
മറുനാടനെ പൂട്ടാൻ ഏറ്റവും അധികം വാശി കാട്ടിയത് അജിത് കുമാറാണ്. ഇതിന് തുടർച്ചയായി നിങ്ങളെടുത്തൊരു കള്ളക്കേസിൽ എന്നെ അറസ്റ്റ് ചെയ്ത സാഹചര്യമുണ്ടായി. ഞാൻ മാറി നിന്നെങ്കിലും പോലീസ് എന്നെ തപ്പി നടന്നെങ്കിലും സാധിച്ചില്ല. പക്ഷേ ഹൈക്കോടതിയുടെ ഒരു വിധി എനിക്ക് പാലിക്കണമായിരുന്നു. നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ ജാമ്യത്തിന് വേണ്ടി പോകണമായിരുന്നു. ഞാൻ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ ചെന്നില്ലെങ്കിൽ എൻ്റെ ജാമ്യം റദ്ദാക്കുമെന്ന് ഹൈക്കോടതി പ്രഖ്യാപിച്ചു. ഞാൻ കൊടുത്ത ലീവ് ആപ്ലിക്കേഷൻ കോടതി പരിഗണിച്ചില്ല. പോയേ മതിയാവൂ എന്ന് പറഞ്ഞു. ഞാൻ നിയമവാഴ്ചയെ ആദരിക്കുന്ന ആളായതുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് പോവേണ്ടി വന്നു. അറസ്റ്റ് ചെയ്തു, കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്തു. അങ്ങനെ അറസ്റ്റ് ചെയ്ത് എന്നെ കൊച്ചിയിലേക്ക് കൊണ്ടുപോയത് എന്നെ ജയിലിൽ അടയ്ക്കാനാണ്. അൻവർ അന്ന് മീശ പിരിച്ചുകൊണ്ട് പോസ്റ്റർ ഇട്ടു. അന്ന് പക്ഷേ ദൈവത്തിന്റെ ദൂതനെ പോലെ രക്ഷകനായി എത്തിയത് ഒരു ജഡ്ജാണ്, ഒരു കോടതിയാണ്. കോടതി എനിക്ക് ജാമ്യം അനുവദിച്ചു രാത്രി ആയപ്പോഴേക്കും. അതിന് അജിത് കുമാറിനെ കുറ്റം പറഞ്ഞിട്ടോ പിണറായി കുറ്റം പറഞ്ഞിട്ടോ കാര്യമില്ല. അൻവർ പറഞ്ഞാൽ കേൾക്കുന്ന മുഖ്യമന്ത്രി ഉണ്ടാവും, അൻവർ പറഞ്ഞാൽ കേൾക്കുന്ന എ ഡി ജി പി ഉണ്ടാവും. പക്ഷേ എല്ലാ ജഡ്ജിമാരും എല്ലാ കോടതികളും അൻവറിനെ പേടിക്കുന്നവരല്ല. നിയമവാഴ്ച വേണമെന്ന് വിശ്വസിക്കുന്നവരാണ്, നിയമം മാത്രം നോക്കുന്നവരാണ്. ശ്യാം ശേഖർ എന്ന് പേരുള്ള ഒരു അഭിഭാഷകൻ, തിരുവനന്തപുരം കോടതിയിലെ അഭിഭാഷകൻ, അദ്ദേഹം വീറോടുകൂടി വാദിച്ചു, നിയമപ്രശ്നം ഉയർത്തി. കോടതിക്ക് അത് അംഗീകരിക്കേണ്ടി വന്നു. ദൈവത്തിന്റെ ഇടപെടൽ, ദൈവത്തിന്റെ കരം. അതിനെ എ ഡി ജി പിയെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? പിന്നെയും എത്രയോ കേസുകൾ ഇട്ടു. ആ കേസുകളൊക്കെ ജാമ്യമില്ലാത്ത വകുപ്പുകളായിരുന്നു. അവിടെയൊക്കെ കോടതികൾ രക്ഷകരായി മാറി. കാരണം അവർ നിയമമാണ് നോക്കുന്നത്, അവർക്ക് രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല. അതാണ് നമ്മുടെ ജനാധിപത്യത്തിന്റെ പ്രത്യേകത. നിയമവാഴ്ച ഇപ്പോഴും മാറിയിട്ടില്ല. അൻവർ ഉത്തരവിടുന്നത് പോലെ, പിണറായി ഉത്തരവിടുന്നത് പോലെ മുന്നോട്ട് പോകുന്ന നിയമ സംവിധാനമല്ല നമുക്കുള്ളത്. ഇതിന്റെയൊക്കെ ഒടുവിൽ അൻവർക്ക് കടുത്ത നിരാശ ബാധിച്ചു. ആ നിരാശയുടെ ഭാഗമായി അൻവർ ഇങ്ങനെ കളത്തിലിറങ്ങുമ്പോൾ ഞാൻ ആഹ്ലാദിക്കുകയാണ്. കാരണം നിയമവാഴ്ചയുള്ള ഒരു രാജ്യമാണ്, അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്, നിയമപരമായി ജീവിച്ചാൽ സുരക്ഷിതമാണ് എന്ന് ജീവിക്കുന്ന തെളിവായി ഞാൻ മാറുമ്പോൾ ഞാൻ അഭിമാനിക്കണ്ടേ? മാത്രമല്ല, pinarayi vijayan എന്ന നാടിനോട് കൂറില്ലാത്ത, നന്മയില്ലാത്ത, നാട് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണാധികാരി അദ്ദേഹം ചെയ്ത കുറ്റകൃത്യങ്ങൾക്ക്, എന്നെ വേട്ടയാടുന്നതിനും ഇല്ലാതാക്കുന്നതിനും അദ്ദേഹം ഉത്തരവിട്ടതിനെ അദ്ദേഹം ഇന്ന് അനുഭവിക്കുന്നു. ഇന്ന് ഈ സർക്കാർ പ്രതിസന്ധിയിലാകുമ്പോൾ pinarayi vijayan ഒരുപക്ഷെ പദവി ഒഴിഞ്ഞു പോവേണ്ടിയിരുന്ന സാഹചര്യം ഉണ്ടായാൽ, തന്നെ വലങ്കൈയായി എ ഡി ജി പി ഒഴിവാക്കേണ്ടി വന്നാൽ അതിന്റെ കാരണം അടിസ്ഥാനപരമായി മറുനാടൻ വേട്ടയാണ്, മറുനാടൻ വേട്ടയിൽ തുടങ്ങിയ ചൊരുക്കാണ് എന്നത് എനിക്ക് സന്തോഷമുണ്ടാക്കുന്നു. സ്വാഭാവികമായും സത്യത്തോട് കളിച്ചാൽ എന്ത് സംഭവിക്കും എന്നതിന്റെ കൃത്യമായ അനുഭവമാണിത്. നീതിക്ക് വേണ്ടി നിലപാടെടുക്കുന്നവർ, സത്യം ചെയ്യുന്നവർ, നീതിബോധമുള്ളവരെ ദൈവം സംരക്ഷിക്കും, പ്രകൃതി സംരക്ഷിക്കും. നീതിബോധമുള്ളവരെ നിശബ്ദരാക്കാൻ ശ്രമിക്കുന്നവർ സ്വയം ഇല്ലാതായിത്തീരും. pinarayi vijayan പോലെ കരുത്തനായ ഒരു നേതാവ് ആദ്യമായി ഇത്രയും ദുർബലനായിരിക്കുന്നു. ആ ദുർബലനായതിന്റെ അടിത്തറ മറുനാടനും അൻവറും തമ്മിലുള്ള തർക്കമാണ് എന്ന് പിണറായിക്ക് എൽ ഡി എഫ് യോഗത്തിൽ തുറന്നു പറയേണ്ടി വരുന്നു. ഇതിനേക്കാൾ വലിയ അഭിമാനം, ഇതിനേക്കാൾ വലിയ സന്തോഷം വേറെന്തുണ്ട്? സത്യം വിജയിക്കും, സത്യമേ വിജയിക്കൂ. സത്യത്തിനൊപ്പമാണ് ദൈവവും പ്രകൃതിയുമെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. അതുകൊണ്ട് അൻവർ മാത്രമല്ല, പിണറായിയും അജിത് കുമാറും ഒക്കെ അനുഭവിക്കട്ടെ, അവർ സ്വയം ഇല്ലാതാവട്ടെ. സത്യം വിജയിക്കുന്ന അപ്പോൾ മാത്രമായിരിക്കും എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം.